വാർദ്ധക്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് മുടി നരച്ചു വരുന്ന ഒരു പ്രതിഭാസം കണ്ടുവന്നിരുന്നത്. നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാർ ഇവർക്കൊക്കെ മുടി നരച്ചു വന്നിരുന്നത് ഒരു നാൽപ്പത് അൻപതുകൾക്ക് ശേഷമാണ്. എന്നാൽ ഇന്നത്തെ ജനറേഷനിൽ ഒട്ടുമിക്ക ആളുകളിലും ഈ അകാല നര ഒരു പന്ത്രണ്ട് വയസ്സ് ഇരുപത് വയസ്സുള്ള ആളുകളിൽ തന്നെ കണ്ടുവരുന്നുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഇതിൻ്റെ ഒരു കാരണമായിട്ട് കോൺട്രിബ്യൂട്ട് ആവുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ വരുന്ന എല്ലാ ടോക്സിൻസും അത് പുറന്തള്ളപ്പെടുന്നത്, അത് എക്സിബിറ്റ് ചെയ്ത് കാണിക്കുന്നത് മുടിയിലാണ്. മുടിയുടെ ഷൈനിങ് നഷ്ടപ്പെടുക, മുടി പൊട്ടിപ്പോവുക, അതുപോലെ മുടി നരച്ചു വരിക, ഇതെല്ലാം തന്നെ നമ്മുടെ ബോഡിയിൽ കുറേ വൈറ്റമിൻസ് മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. അത് വെറുതെ തലയിൽ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് അപ്ലൈ ചെയ്യുന്നത് കൊണ്ടോ ആ ഒരു ഗ്രേ ഹെയർ പോകണം എന്നുള്ള ആവശ്യമില്ല. നമ്മുടെ ഹെയർ സെൽസിന് ആ ബ്ലാക്ക് കളറ് തരുന്നത് മെലനോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് ഒരു മെലാനിൻ പിഗ്മെൻറ്റ് സെക്രീറ്റ് ചെയ്യും. യൂഷ്വലി നമ്മൾ ഈ ഏഷ്യൻസിലൊക്കെ കണ്ടുവരുന്നത് കുറച്ചുകൂടി നല്ല കറുത്ത മുടിയാണ്. അതിന് കാരണം ആ മെലാനിൻ പിഗ്മെൻറ്റ് അത്രയും കൂടുതലായതുകൊണ്ടാണ്. അതേസമയം നമ്മൾ ഫോറിനേഴ്സിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ പിഗ്മെൻറ്റേഷൻ ഇത്തിരി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ബ്രൗണിഷ്, ലൈറ്റ് ബ്രൗണിഷ് നേച്ചറായിട്ടാണ് കണ്ടുവരുന്നത്. ഈ അകാല നര, ഈ ഗ്രേ ഹെയർ വരാനുള്ള പ്രധാന കാരണം ഈ മെലനോസൈറ്റിൻ്റെ പ്രൊഡക്ഷൻ നിന്നു പോകുന്നത് കൊണ്ട് ആ മെലാനിൻ പിഗ്മെൻറ്റ് നല്ലോണം കുറഞ്ഞു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഗ്രേയിഷ് ഹെയർ ടെൻഡൻസി കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ മുടികളിൽ ആ ഒരു മെലനോസൈറ്റിൻ്റെ പ്രൊഡക്ഷൻ അത് നശിപ്പിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞ ആ ഒരു എലമെൻറ്റിൻ്റെ ഡെപ്പോസിഷനാണ്. ഇത് മെലനോസൈറ്റിൻ്റെ പ്രൊഡക്ഷനെ തീരെ ഇല്ലാണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ് ഈ മെലനോസൈറ്റ് പ്രൊഡക്ഷൻ നശിപ്പിക്കപ്പെടുന്നത്? ഇതിന് പ്രധാന കാരണം ഹെറിഡിറ്ററി, പാരമ്പര്യമായിട്ടുള്ളത്. നമ്മുടെ ജീനിൽ നമ്മുടെ പാരൻസിനോ അതല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോ മുന്നേ തന്നെ അവർക്ക് ഈ നാൽപ്പതുകളിലും മുന്നേ ഇരുപതുകളിലൊക്കെ മുടി നരച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്രകൃതം നമുക്കും ഹെറിഡിറ്ററി ആയിട്ട് വരാവുന്നതാണ്. അതല്ലാതെ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസ് കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ അത് ഈ മെലാനിൻ പ്രൊഡക്ഷനെ തീരെ ഇല്ലാണ്ടാക്കുന്നു. അതിന് ഒരു പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ്, ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അക്യുമുലേഷൻ കൂടിക്കഴിയുമ്പോൾ യൂഷ്വലി നമ്മുടെ ബോഡി അത് കാറ്റലൈസ് ചെയ്ത് അതിനെ ഹൈഡ്രജനും ഓക്സിജനും ആക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വിടും. എന്നാൽ ഇതിൻ്റെ അക്യുമുലേഷൻ ഒരു പരിധിക്ക് കവിഞ്ഞ് കൂടിക്കഴിയുമ്പോൾ മെലാനിൻ്റെ പ്രൊഡക്ഷൻ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. പിന്നീട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ മുടിക്ക് ആ കറുത്ത നിറം കിട്ടാണ്ട് വരും. അത് ഗ്രേ ഹെയറിലോട്ട് നയിക്കും. അതേപോലെ നമ്മുടെ ബോഡിയിലെ സ്ട്രെസ് ലെവൽ കൂടുമ്പോൾ, നമ്മുടെ ബോഡിയിലെ സ്ട്രെസ് ലെവൽ കൂടുമ്പോൾ ഇതേപോലെ ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു അക്യുമുലേഷൻ കൂടും. അപ്പോൾ പരമാവധി ബോഡിയിലെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ബോഡി എത്രത്തോളം ഹെൽത്തി ആയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ നെയിൽസ് അതേപോലെ ഹെയർ, ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. കാരണം ഹെയർ ഗ്രോത്ത്, പ്രോപ്പർ ഹെയർ ഗ്രോത്തിന് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ ഇതൊക്കെ തന്നെ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. സോ ഇതിൽ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഹെയറിൻ്റെ ടെക്സ്ചറിനെ അതേപോലെ ഹെയറിൻ്റെ പിഗ്മെൻറ്റേഷനെ ഒക്കെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. വൈറ്റമിൻ ഡെഫിഷ്യൻസിയിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതേപോലെ വൈറ്റമിൻ ബി സിക്സ്, ഇതിൻ്റെ രണ്ടിൻ്റെയും ഡെഫിഷ്യൻസി കൂടുതൽ ഗ്രേ ഹെയറിലോട്ട് നയിക്കും. അതേപോലെ നമ്മുടെ ബോഡിയിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഇപ്പോൾ ഒരു വൈറൽ ഫീവർ വന്നു, അല്ലെങ്കിൽ പലരും പറഞ്ഞു കണ്ടിട്ടുള്ളതാണ്, ഡോക്ടർ ഈ ടൈഫോയിഡ് വന്നതിന് ശേഷമാണ് എനിക്കിതുപോലെ നരച്ച മുടി കൂടുതൽ വന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലെ ടോക്സിൻസിൻ്റെ അക്യുമുലേഷൻ ഇത്തിരി കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാറ്റലൈസ് എന്നുള്ള എൻസൈം പ്രോപ്പറായിട്ട് വർക്കാവില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുതലായിട്ടും ബോഡിയിൽ അക്യുമുലേറ്റ് ആവണത്. അത് മെലാനിൻ പ്രൊഡക്ഷനെ നല്ലോണം കുറയ്ക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതേപോലെ വേറെ എന്തെങ്കിലും മെഡിസിൻസ് ലോങ് ടേം ആയിട്ട് എടുക്കുന്നവർ മെഡിസിൻസിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും ഈ ഹെയർ ലോസും ഗ്രേ ഹെയറും വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ വേറെ ക്യാൻസർ അങ്ങനത്തെ ഇതിന് കീമോതെറാപ്പി അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരിലും ഈ പിഗ്മെൻറ്റേഷൻസിൻ്റെ ഇഷ്യൂ കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നരച്ച മുടി ഒരു വട്ടം അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് നര കൂടിപ്പോകുന്നത് പോലെ. ഇതിന് പ്രധാന റീസൺ എന്തെന്ന് വെച്ചാൽ ഈ ആർട്ടിഫിഷ്യൽ ഡൈയിങ് ആ പ്രോഡക്ട്സിലെ എല്ലാം തന്നെ ബ്ലീച്ചിങ് ഏജൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിങ് ഏജൻറ്റും ഫർദറായിട്ട് നാച്ചുറൽ മെലാനിൻ പ്രൊഡക്ഷനെ തടഞ്ഞു നിർത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വട്ടം യൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും നരച്ച മുടി കൂടി വരുന്നതായി കണ്ടുവരുന്നത്. വേറെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, ക്ലോറിൻ കണ്ടന്റ് അധികമുള്ള വെള്ളം, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലൊക്കെ കൂടുതലും പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് അങ്ങനെ അതിൻ്റെ വിഷാംശങ്ങൾ കൂടുതലുണ്ടെങ്കിലും ഇതൊക്കെ തന്നെ ഈ മെലാനിൻ പ്രൊഡക്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻസ് അധികം എടുത്തു വരുന്ന ഈ ഫാസ്റ്റ് ഫുഡ്, അതേപോലെ കോള, പിന്നെ അവരിൽ കണ്ടുവരുന്ന സ്മോക്കിംഗ്, അതുപോലെ ആൽക്കഹോളിക് ഹാബിറ്റ്, ഇതും നമ്മുടെ ഈ മെലാനിൻ പ്രൊഡക്ഷനെ സിന്തസൈസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ട്രെസ് ഫാക്ടർ കൂടി കഴിയുമ്പോഴും മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നുണ്ട്. സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോണും അതേപോലെ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോണും തമ്മിൽ തന്നെ റിലേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഈ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ട് പറയുന്നത്. നമ്മളിൽ പലരും ഈ നരച്ച മുടി ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഈ ഹെയർ പാക്ക് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞ് മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിനൊരു ക്യൂർ ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മൾ ഈ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ മാത്രം അതല്ലാതെ ഇൻറ്റേർണലി നമ്മുടെ ഭക്ഷണ രീതികളിലെ ചില മാറ്റങ്ങൾ, നമ്മുടെ ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു അകാല നര, ഈ ഒരു ഗ്രേ ഹെയർ പിന്നീട് വരാതിരിക്കാനും ഉള്ള മുടി കുറച്ചുകൂടെ കറുപ്പിച്ച് വളരാനായിട്ടും സഹായകരമാവും. ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഗ്രേ ഹെയർ വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ ഇത് അത് വഷളാവാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം. അധികം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ ഇലക്കറികളും പച്ചക്കറികളും കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. Magnesium content, copper content, zinc, selenium ഇതുപോലുള്ള മിനറൽസ് അധികം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കോഡ് ലിവർ ഓയിൽ അതും വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ബോഡിയിലെ മെലാനിൻ പ്രൊഡക്ഷൻ അതിനെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോൺ വെജ് എടുക്കുന്നവരാണെങ്കിൽ ബീഫ്, മട്ടൺ ഇതെല്ലാം തന്നെ, റെഡ് മീറ്റ് എല്ലാം തന്നെ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതേപോലെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കൂടുതൽ പരിപ്പ്, അതേപോലെ പൾസസ്, ചെറുപയർ ഇതൊക്കെ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ ബോഡിയിൽ അയണിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു വന്നു കഴിയുമ്പോൾ അതും ഈ മെലാനിൻ പ്രൊഡക്ഷൻ എഫക്റ്റ് ചെയ്യും. ബോഡിയിലെ എച്ച് ബി ലെവൽ കുറഞ്ഞു വരുമ്പോഴും അത് ഗ്രേ ഹെയറിലോട്ട് നയിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഡെഫിഷ്യൻസി നികത്താനായിട്ട് നമ്മൾ കൂടുതലും ബ്ലഡിൻ്റെ കണ്ടൻറ്റ് കൂട്ടാനുള്ള നമ്മൾ ഫുഡ്സ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ മെയിനായിട്ട് വരുന്നത് ബീട്രൂട്ട്, അതേപോലെ പൊമിഗ്രനേറ്റ്, മാതളങ്ങ, മീറ്റ് എല്ലാം തന്നെ, റെഡ് മീറ്റ് എല്ലാം വളരെ നല്ലതാണ്. അതിൽ ലിവർ പാർട്സ് വളരെയധികം ഹെൽപ്ഫുൾ ആകുന്നുണ്ട്. ഈ എച്ച് ബി ലെവൽ പെട്ടെന്ന് കൂട്ടാനായിട്ട് വളരെയധികം സഹായകരമാക്കുന്നുണ്ട്. സെലീനിയം, മഗ്നീഷ്യം കണ്ടൻറ്റ് അധികം അടങ്ങിയിട്ടുള്ള ഈ ഷെൽ ഫിഷ്, അതേപോലെ തന്നെ കൂൺ വകകൾ അതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ഒരു ജനറൽ ടിപ്പായിട്ട് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കരുവേപ്പില, കരുവേപ്പിലയിൽ മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാനുള്ളതും മാത്രമല്ല അയൺ ഡെഫിഷ്യൻസി നികത്താനുള്ള ഒരു കഴിവും കൂടെ ഉണ്ട്. അപ്പോൾ യൂഷ്വലി ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് ജനറലായിട്ട് പറയുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരുവേപ്പില ഒരു കൈപ്പിടി കരുവേപ്പില എടുത്തിട്ട് അത് രാത്രി വെള്ളത്തിൽ ഒരു ടു ഫിഫ്റ്റി എം എൽ വെള്ളത്തിൽ അത് കുതിർത്തിടുക. എന്നിട്ട് അടുത്ത ദിവസം അത് അതേ വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് അത് നൂറ്റമ്പത് എം എൽ ആയിട്ട് വറ്റിച്ചിട്ട് അതിനെ ഡ്രെയിൻ ചെയ്ത് ഇലയൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഹണി മിക്സ് ചെയ്തിട്ട് റെഗുലറായിട്ട് എടുത്തു വരിക. ഒരു വൺ ഓർ ടു മന്ത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ തന്നെ ആ ബോഡിയിൽ ആ ഒരു അയൺ കണ്ടൻറ്റിൻ്റെ അയൺ ഡെഫിഷ്യൻസികളൊക്കെ മാറി വരും. മാത്രമല്ല ഹെയറിൻ്റെ ടെക്സ്ചേഴ്സും ഹെയറിൻ്റെ ഷൈനിങ് പ്രോപ്പർട്ടി അതേപോലെ ആ ഒരു കറുത്ത നിറമൊക്കെ കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ. അതേപോലെ ഇന്നത്തെ ജനറേഷനിൽ പല ആളുകളും ഈ ഒരു ഹെയർ കളറിങ് ചെയ്യുക, ഹെയർ വന്നിട്ട് ബ്ലീച്ച് ചെയ്യുക, ഈ ബ്ലീച്ചിങ് ഏജൻ്റൊക്കെ അധികം ഇൻക്ലൂഡ് ചെയ്യും തോറും മെലാനിൻ്റെ പ്രൊഡക്ഷൻ അവിടെ സ്റ്റോപ്പാകും, അത് ഗ്രേ ഹെയറിലോട്ട് നയിക്കും. അപ്പോൾ കളറിങ് ഏജൻറ്റ്സ് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഗ്രേ ഹെയർ വന്നു പോയി, ഡോക്ടറെ എനിക്ക് ഗ്രേ ഹെയർ സ്റ്റാർട്ടായി, ഇനി ഇതെങ്ങനെ നമുക്കൊരു ഒരു ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആയി നമ്മൾ ഫുഡിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ഒരു അത്യാവശ്യം കൂടുതൽ സ്പ്രെഡായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുറത്തൊരു ഫംഗ്ഷനിലോട്ട് പോകാനെല്ലാം മടി കാണിക്കുന്ന ചിലരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കെമിക്കൽ ഡൈ പരമാവധി ഒഴിവാക്കുക. കാരണം ഈ കെമിക്കൽ ഡൈ പലരിലും അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. സ്കിന്നിലെ ചൊറിച്ചിൽ വരിക, അതല്ലെങ്കിൽ തലയിലൊക്കെ ഒരു മുറിവ് പോലെ വരിക, അങ്ങനത്തെ ചില ഇഷ്യൂസൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു നാച്ചുറൽ ഹെർബൽ ഡൈ എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മൾ ബീട്രൂട്ട് ബീട്രൂട്ടിൻ്റെ ആ ഒരു റെഡ് കളറും അതേപോലെ നമ്മൾ നീലമരി എന്ന് പറയുന്ന ഇൻഡിഗോ പൗഡർ ഇതിൻ്റെ വയലറ്റ് കളറും രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നിട്ട് നല്ല ഒരു ബ്ലാക്കിഷ് കളർ തരും. അപ്പം ചിലർക്ക് ഈ ഹെന്ന പ്രോപ്പർ മൈലാഞ്ചി ഇട ഇട്ടും നമുക്ക് ആ ഒരു ബ്രൗണിഷ് നേച്ചർ കൊണ്ടുവരാം. പക്ഷേ ഒരുപാട് പേരിൽ പേഷ്യൻസ് ആണെങ്കിലും നമ്മൾ പറഞ്ഞു കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മൈലാഞ്ചി ഇടുമ്പോൾ ചിലർക്ക് അത് കോൾഡ് വരാനുള്ള ചാൻസ്, അത് തുമ്മൽ, അങ്ങനത്തെ ചില അലർജി സിംറ്റംസും ചിലർക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ ക്ലൈമറ്റിലും പറ്റുന്നില്ല. എസ്പെഷ്യലി ഇപ്പോൾ മഴക്കാലം ആ ഒരു ടൈമിലൊക്കെ മൈലാഞ്ചി ഹെന്ന ഇടുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സോ അങ്ങനെയുള്ളവരിൽ നമ്മൾ യൂഷ്വലായിട്ട് ഈ ഒരു ഓൾട്ടർനേറ്റീവ് പറയാറുണ്ട്. ഈ നീലമരി എന്ന് പറയുന്ന ഈ ഒരു ഇൻഡിഗോ പൗഡർ വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ, അതേപോലെ ഹെയർ പൊട്ടിപ്പോവാതിരിക്കാൻ, അതിൻ്റെ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഗ്രേ ഹെയർ മാറാൻ, ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ നീലാമരി എന്ന് പറയുന്ന ഇൻഡിഗോ പൗഡറിനുണ്ട്. അത് നമ്മൾ വേണ്ട ഒരു ക്വാണ്ടിറ്റി എടുക്കും. അതുപോലെ ഒരു ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കാൽ പോർഷൻ അത് സ്ലൈസ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ചായ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം അത് ഡ്രെയിൻ ചെയ്തിട്ട് നല്ല നല്ലോണം തണുപ്പിച്ചതിന് ശേഷം അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു ഇൻഡിഗോ പൗഡർ എന്ന് പറയുന്ന ഈ ഒരു നീലമരി മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആ ഒരു ലെവലിൽ ആദ്യം ഹെയറൊക്കെ വാഷ് ചെയ്ത് നല്ലോണം ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലർക്ക് വളരെ നേരിയതായിട്ടുള്ള ഒരു നരച്ച മുടിയായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ മതിയാവും. അല്ല കൂടുതലായിട്ടും ഈ നരച്ച മുടി ഗ്രേ ഹെയർ സ്പ്രെഡായിട്ടുണ്ട് എന്നുള്ള പക്ഷത്തിൽ നമ്മൾ ഒരു ത്രീ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുക. അതായത് ആദ്യത്തെ ദിവസം ഇതേപോലെ ഈ മിക്സ് ചെയ്യുന്നത് നമ്മളൊരു സ്റ്റീല് പാത്രത്തിലോ അതല്ലെങ്കിൽ ഒരു ഇരുമ്പ് പാത്രത്തിലോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ്. കാരണം ഈ ഇരുമ്പ് പാത്രത്തിൽ ചെയ്യുമ്പോൾ ഇരുമ്പ് അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച ആ ഒരു പാത്രത്തിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ അതിലത്തെ ആ ഒരു അയൺ കണ്ടന്റും കൂടെ അബ്സോർബ് ആയിട്ട് കുറച്ചുകൂടെ നല്ല ഇഫക്റ്റീവ് റിസൾട്ട് കണ്ടുവരുന്നുണ്ട്. കുറച്ചധികം ഗ്രേ ഹെയർ ഉള്ളവർ മൂന്ന് ദിവസം അടുപ്പിച്ച് ഇത് ചെയ്തു വരിക. ഈ പാക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഒരു വൺ അവർ എങ്കിലും ഈ ഒരു ഇരുമ്പ് പാത്രത്തിൽ പ്ലേസ് ചെയ്ത് അടച്ചു വെക്കണം. എന്നിട്ട് വേണം എടുത്ത് ഇത് ഉപയോഗിക്കാനായിട്ട്. ഇത് ഉപയോഗിച്ച ശേഷം ഷാമ്പു ഇട്ട് കഴുകരുത്. ചുമ്മാ താളിയിട്ടോ അതല്ലെങ്കിൽ ചുമ്മാ hair wash, normal hair wash ചെയ്യാവുന്നതാണ്. ഈ നരച്ച മുടിക്ക് നമ്മൾ എക്സ്റ്റേണലി ഞാൻ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ നമ്മൾ എക്സ്റ്റേണലി പുറമേ തേച്ച് പിടിപ്പിച്ചാലും ഉള്ളിലുള്ള അകത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങളാണ് പുറത്തോട്ട് എക്സിബിറ്റ് ചെയ്ത് കാണിക്കുന്നത്. അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പോഷകമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, പഴങ്ങൾ ഒക്കെ കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ നാച്ചുറൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഹെയർ ഡൈസും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.